സംസ്ഥാന കർഷക അവാർഡ് ജേതാവിനെ ആദരിച്ചു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ മികച്ച കർഷകയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ വിനോദിനിയാണ് ആദരിച്ചത്. കർഷക കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്.
സംസ്ഥാന കൃഷിവകുപ്പിന്റെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ കർഷക അവാർഡ് നേടിയ വിനോദിനിയാണ് ആദരിച്ചത്. കർഷക കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവൊരുക്കിയത്. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ മൊമന്റോ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സർക്കാരുകൾ കർഷകർക്ക് യഥാസമയം സബ്സിഡികൾ വിതരണം ചെയ്യണമെന്ന് അനുമോദന യോഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഞാനിപ്പോ ഈ വലുതായിട്ട് കൃഷിഭവൻ സന്തോഷമായി കൃഷിഭവൻ ഭരിക്കുന്നു. കോശി അവിടെ കയറാറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും കാർഷിക വികസന സമിതിയിൽ ഇപ്പോൾ അംഗമല്ലാത്തതുകൊണ്ടും എന്റെ രാഷ്ട്രീയമായ തിരക്കുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്കതറിയാൻ കഴിയില്ല. ഈ വിനോദിനിയുടെ കൃഷി രീതികളെ സംബന്ധിച്ച് ഞാൻ ഈ അവാർഡ് വാങ്ങി പത്രം വാങ്ങിച്ചതിന് ശേഷമാണ് വിശദമായി മനസ്സിലാക്കുന്നത്. ആ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാര്യം വളരെയേറെ കാലമായി എനിക്ക് നേരിട്ടറിയാവുന്ന, ഈ പ്രദേശത്തുകാർക്ക് അറിയാവുന്ന നല്ല ഒരു അധ്വാനശീലയായ, ഇതെല്ലാം ഏത് മേഖലയിലായാലും കഠിന പരിശ്രമം, അതാണ് ഇന്നത്തെ മനുഷ്യർക്കില്ലാത്ത കഠിന പരിശ്രമശാലിയായ വിനോദിനി തന്റെ കഠിന പരിശ്രമത്തിന് ഒരു ആത്മസംതൃപ്തി കിട്ടത്തക്ക രീതിയിൽ ഈ അവാർഡ് വാങ്ങുക എന്ന് പറയുന്നത് നമ്മുടെ ഞക്നാൽ പ്രദേശത്തിനും കൃഷ്ണപുരം പ്രദേശത്തിനും കായംകുളത്തിനും ഓണാട്ടുകരയുടെ എല്ലാം ഉൾക്കൊള്ളുന്ന ആലപ്പുഴ ജില്ലയ്ക്കും കൃഷിമന്ത്രിയുടെ നാടായ ആലപ്പുഴ ജില്ലയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സംസ്ഥാനത്തിനും ഒരു അഭിമാനകരമായ നേട്ടമാണ് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്.
കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വയലിൽ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കോശി കെ ഡാനിയൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാധാമണി രാജൻ, ഷാമില ബഷീർ, കറുകത്തറയിൽ ഷെരീഫ് കുഞ്ഞ്, മണ്ഡലം പ്രസിഡന്റ് ഓമനക്കുട്ടൻ, നൌഷാദ്, കെ കെ ബദറുദ്ദീൻ, ശിവലാൽ, ജഗദീശ്വര പ്രസാദ്, രാജൻപിള്ള, ബഷീർ, റസീല, പി എം വർഗീസ്, പി എം ജേക്കബ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.